Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ചുരിദാർ സെറ്റിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല പ്രിൻറ്റഡ് ചുരിദാറാണ്. ഇതിൻ്റെ ഷാൾ കണ്ടില്ലേ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഡബിൾ സൈഡ് ലേസ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1250 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം. ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പോസ്റ്റിലാണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ടാഗ് സൈസ് XXL ആണ് വന്നിട്ടുള്ളത്. പക്ഷേ ചെസ്റ്റ് സൈസ് വരുന്നത് 42 ആണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 49. അപ്പോൾ നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും. ബോട്ടം ലെങ്ത്ത് വരുന്നത് 38, 39 കേട്ടോ. 3/4 സ്ലീവ് ഉണ്ടാവും. പിന്നെ ഞാൻ ഈ റോൾ ചെയ്തിട്ടുള്ള ഹിജാബിൻ്റെ കളേഴ്സും ഉണ്ട് കേട്ടോ. 198 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ചുരിദാർ സെറ്റിൻ്റെ കളക്ഷൻസ് ആദ്യം നോക്കാം അല്ലേ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സെയിം ഐറ്റാണ്. ഒരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. 1250 രൂപയാണ് പ്രൈസ് കേട്ടോ. ഇതിൻ്റെ യോക്കിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിലായിട്ടും ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടം ഷോള് അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ഷോളിലത്തെ ഡിസൈൻ കണ്ടില്ലേ. 1250 രൂപയാണ് പ്രൈസ് കേട്ടോ. ഇത് സെമി മസ്ലിനാണ് മെറ്റീരിയൽ. തടിയുള്ളവർക്കൊക്കെ അങ്ങനെ ഒതുങ്ങി നിൽക്കണ മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലൊക്കെ നിൽക്കണ പോലെ അതുപോലത്തെ ഏകദേശം അതുപോലത്തെ ഒരു മെറ്റീരിയലാണ്. അതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. വീഡിയോയിലുള്ള അത്ര ഡാർക്കല്ല, കുറച്ച് ലൈറ്റാണ് കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ ആണ്. നല്ല ലൈറ്റ് അല്ല, നല്ല വീഡിയോയിൽ ഉള്ള അത്ര കളറില്ല കേട്ടോ. കുറച്ച് കളർ കുറവാണ്. കറക്റ്റ് കളർ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, 1250, ചെസ്റ്റ് സൈസ് 42 കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുക. ഇതുണ്ടല്ലേ, ടാഗിൽ XXL ആണ് വന്നിട്ടുള്ളത്. പക്ഷേ ഞാൻ മെഷർ ചെയ്തപ്പോൾ 42 ആണ് വരുന്നത്. എന്നേക്കാൾ കുറച്ചും കൂടെ തടിയുള്ളവർക്കൊക്കെ ചൂസ് ഔട്ടാണ്. ഞാനിത് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്നെക്കാളും കുറച്ചും കൂടെ തടിയുള്ളവർക്കൊക്കെ കറക്റ്റ് ആവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് അയക്കേണ്ടത്. അപ്പോൾ രണ്ട് നമ്പറാണുള്ളത്. അപ്പോൾ ഞാൻ ഓരോ വീഡിയോക്കും മാറി മാറി കൊടുക്കലുണ്ട് കേട്ടോ നമ്പർ. അപ്പോൾ ഞാൻ ഇപ്പോൾ സ്ക്രീനിൽ ഇട്ടിട്ടുള്ള നമ്പറിലാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. ഈ ഐറ്റം പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീനിലുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്.
നിങ്ങളുടെ സൈസ് കറക്റ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിൽ ഡിസൈൻ ചെറുതായിട്ടൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഓക്കെ, ലെങ്ത്ത് 48 49 എബോ ഉണ്ട് കേട്ടോ അത്. അപ്പോൾ അത്യാവശ്യം എന്താണ് നല്ല ലെങ്ത് ഉള്ളൊരു ടോപ്പാണ്. ബ്ലാക്ക് എല്ലാം നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മിസ് ചെയ്യണ്ട. റേറ്റും നല്ല കുറവല്ലേ, 1250 ഉള്ളൂ പ്രൈസ്. മെറ്റീരിയലും നല്ല മെറ്റീരിയലാണ്, ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. ഇത് കളർ പോവേ അല്ലെങ്കിൽ ചുരുങ്ങി അങ്ങനെയൊന്നും ചെയ്യില്ല, നല്ല മെറ്റീരിയലാണ്. ഷോൾ നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതിൻ്റെ ലാർജും അവൈലബിൾ ആണ് കേട്ടോ. ലാർജ് സൈസ്, ലാർജ് ആകുമ്പോൾ ചെസ്റ്റ് സൈസ് 40 ആണ് വരിക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ബോട്ടം ഇതും നല്ലൊരു കളറാണ് കേട്ടോ. ഷാൾ. ഓക്കെ, നെക്സ്റ്റ് ഇത് വീഡിയോയിലുള്ള അത്ര കളറില്ല, കുറച്ച് കളർ കുറവാണ്. ലൈറ്റ് ബ്ലൂ ആണ്, സ്കൈ ബ്ലൂ അല്ലേ, ആ ഒരു ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പോസ്റ്റലാണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ആഷ് കളറാണ് കേട്ടോ. ചിലത് ഡിസൈന് വ്യത്യാസമുണ്ട് കേട്ടോ, അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് അയച്ചാൽ മതി. ഇത് ഞാൻ വയർ ചെയ്ത ഡിസൈൻ അല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. ഷോൾ ഇതുപോലെ പ്രിൻറ്റഡ് ഷോൾ തന്നെയാണ് കേട്ടോ. 1250 രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് 1250 കേട്ടോ. അപ്പം നിങ്ങൾ മിസ് ചെയ്യണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചേട്ടോ. ഇതിൻ്റെ വൺ സൈഡ് ലേസ് വർക്ക് വരുന്നത്.
നല്ല മെറ്റീരിയലാണ്. 1250 പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്, 1250 തന്നെയാണ് കേട്ടോ. അപ്പോൾ 2-3 പീസൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വെയിറ്റിനനുസരിച്ചിട്ട് ഉണ്ടാവും കേട്ടോ. 2 പീസാകുമ്പോൾ അതിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓക്കെ, ഇതിൽ ടാഗിൽ XXXL എന്നൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. XL size തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതാണ് ഞാൻ പറയണത്, നിങ്ങളുടെ സൈസ് കറക്റ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യണമെന്ന്. ബ്രാൻഡഡ് മെറ്റീരിയൽ, ബ്രാൻഡഡ് ആയിട്ടുള്ള ടോപ്സ് ഒക്കെ ഉണ്ടാവില്ലേ, ചുരിദാർ സെറ്റൊക്കെ, അതൊക്കെ നല്ല സൈസിലാണ് വരിക. പക്ഷേ ഇങ്ങനത്തൊക്കെ വരുമ്പോൾ അൺസൈസ് ആവും അധികം. ഓക്കെ, നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതിൽ എക്സലിൻ്റെ സൈസ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതൊക്കെ XL size, ലാർജും എക്സലും ആണ് അപ്പോൾ ഉണ്ടാവുള്ളൂ. ഓക്കെ, നല്ല അടിപൊളി ഡാർക്ക് ഗ്രീനാണ്. 1250 കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 3XL വരുന്ന ഒരു കളക്ഷനാണ് കാണിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ്, നല്ല അടിപൊളി പ്രിന്റഡ് മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് കണ്ടോ, വെറൈറ്റി മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് 1250 രൂപ കേട്ടോ. ബോട്ടമൊക്കെ ഫുള്ള് ലൈനിങ് ഉണ്ട്. നല്ല സൈസുള്ള, അത്യാവശ്യം സൈസുള്ള ബോട്ടം ടോപ്പൊക്കെ കേട്ടോ. XXXL ആണ് സൈസ്. ഷാള് നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷാൾ തന്നെയാണ്. 1250 രൂപയാണ് പ്രൈസ് കേട്ടോ. നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ്. XXXL ആണ് കേട്ടോ സൈസ്. ഇതിൽ XXLും XXXLും അവൈലബിൾ ആണ്. XL മുതൽ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. XL, XXL, XXXL. Okay, next ഇതിൻ്റെ സ്ലീവ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. 1250 പ്രൈസ് വരുന്നത്. XLും XXLും XXXLുമാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. അപ്പോൾ സൈസ് നിങ്ങൾ കറക്റ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക, റിട്ടേൺ ഉണ്ടാവില്ല. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾ കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
ഓക്കെ, കോൾ ചെയ്താൽ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ് പറയണത്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റ് ആയാലും റിപ്ലൈ തരും. ഇതുവരെ റിപ്ലൈ തരാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്നും കൂടെ മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.